ഹോളിവുഡിലൊക്കെ ഓഡീഷനുണ്ട്. ഓഡീഷൻ അതുപോലെ തന്നെ ബ്രാഡ് പിറ്റ് ആയാലും ടോം ക്രൂസ് ആയാലും വീക്കെൻഡ് ആകുമ്പോൾ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പിന് പോകും. നമ്മൾ ജിമ്മിൽ പോകുന്ന പോലെ നമ്മുടെ ആക്ടിങ് മസിൽ മെമ്മറിയെ തേച്ച് മിനുക്കി, നമുക്കറിയില്ല പുള്ളി ഇപ്പോഴും തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ every actor goes for acting workshop. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഈ തിളപ്പ് എന്ന ഷൈൻ ടോം ചാക്കോ, അതെ, അത് അവിര റെബേക്കയുടെ, അതിന് ഞങ്ങൾക്ക് 3 ദിവസത്തെ ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു.
ഇന്നലെ ആയിരുന്നല്ലോ എൻ്റെ
അതിനകത്ത് ഹിമാ ശങ്കറായിരുന്നു അതിൻ്റെ ആക്ടിങ് വർക്ക്ഷോപ്പ് നയിച്ചത്. വളരെ നന്നായിട്ട് പേഴ്സണലായിട്ട് ഡോക്ടർ കുറിക്കുന്ന പോലെ പുള്ളിക്കാരത്തി ഓരോരുത്തരുടെയും വീക്ക്നെസ് കണ്ട് അതിനെ മോടി പിടിപ്പിച്ച് തയ്യാറെടുപ്പിച്ചിട്ടുണ്ട്. So that's a good practice. അപ്പം
സിനിമയ്ക്ക് വേണ്ടി ഒത്തിരി പൈസ കളഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്.
അത് നമ്മൾ അതൊരു വീക്ക്നെസ് ആകുമ്പം
സിനിമയിൽ അഭിനയിപ്പിക്കാമെന്നും പറഞ്ഞ ആളുകൾ പൈസ മേടിച്ചിട്ടുണ്ടോ?
അത് ഞാൻ പണ്ട് ഈ ഗ്രഹൺ ജാക്കി ഷ്രോഫിൻ്റെ മൂവി അഭിനയിക്കാൻ ബോംബെ പോയി. പുള്ളിയുടെ ബാഗും തൂക്കി നടന്ന കുറേ കാലങ്ങൾ, പുള്ളിക്കല്ല അതിൻ്റെ പിന്നണി പ്രവർത്തകർ കാണുമല്ലോ, ആപ്കോ റോൾ ദേങ്കെ യാർ, ബഡിയാ സാ റോൾ ദേങ്കെ, ഐസാ റോൾ ദേങ്കെ കി പൂരാ ദുനിയ ജാൻ ജായ എന്നൊക്കെ പറയും. അപ്പം വിചാരിക്കും വല്ലതും നടക്കുമെന്ന് ഓർത്തുകൊണ്ട് പുള്ളിക്ക് കള്ള് മേടിച്ച് കൊടുക്കുന്നു, പുള്ളിയുടെ കൂടെ നടക്കുന്നു. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ മനസ്സിലാവും വെറുതെ ആയിരുന്നു മനസ്സിലാവും. അതൊക്കെ പറ്റും.
അങ്ങനെ ഒത്തിരി പൈസ അങ്ങനെയും പോയിട്ടുണ്ടോ പൈസ?
അങ്ങനെയും പോയിട്ടുണ്ട്.
മലയാളത്തിൽ അങ്ങനെ പോയിട്ടുണ്ടോ പൈസ?
മലയാളത്തിൽ സിനിമ പിടിച്ചു പോയല്ലോ, അതിലൊരു വലിയ
സിനിമ പിടിച്ചും പോയിട്ടുണ്ട്, അല്ലാതെയും പോയിട്ടുണ്ടോ?
അല്ലാതെ പോയിട്ടില്ലെന്ന് പറയുന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അങ്ങനെ പറയാൻ പറ്റില്ല, അല്ല അങ്ങനെയും പോയിട്ടുണ്ട്.
അല്ല സാരമില്ല, പോട്ടെ, വരുമല്ലോ, പോകുന്നത് വരുമല്ലോ
അല്ല, ഞാൻ താങ്കൾ ഇങ്ങനെ അഭിനയപ്രിയനാകുമ്പോൾ സിനിമയ്ക്ക് വേണ്ടി എന്തും മുടക്കും എന്ന് പറയുമ്പോൾ സിനിമ എടുത്തു, പിന്നെ അഭിനയിപ്പിക്കാന്നും പറഞ്ഞ ആളുകൾ, ഇതൊക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ആളുകളാണ് മേടിക്കുന്നത് അല്ലേ?
ആൾക്കാർ. അതെ അതെ. അതിപ്പോൾ ഞാൻ ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ടാകേണ്ട ആളായിരുന്നു. അപ്പം അതിനകത്ത് കിട്ടിയില്ല. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കാശ് മുടക്കി പോയതല്ല, നമ്മളെടുത്തില്ല.
അതെന്താ ബിഗ് ബോസിൽ നിന്ന് പോയത്?
അതിന് യോഗ്യരായവർ, ഇപ്പോൾ അഖിൽമാരാർ പറഞ്ഞ പോലെ യോഗ്യരായവരുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും.
പൈസ വല്ല ആവശ്യപ്പെട്ടോ?
ഇല്ലില്ല, ആവശ്യപ്പെട്ടില്ല, എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. Interview ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓവർ ക്വാളിഫൈഡ് ആണോ എന്ന സംശയം മുതിർന്നു. അപ്പം അമേരിക്കൻ മിലിറ്ററി ഇൻ്റലിജൻസിൽ ജോലി ചെയ്തൊരു പൊട്ടനല്ലേ ഞാൻ.
അല്ല, നിങ്ങൾ ഭയങ്കര ആളല്ലേ, അതുകൊണ്ട് എടുക്കണേ നോക്കണം.
ഒന്നുമില്ല, ഇത് സത്യം പറഞ്ഞാൽ ഇതൊന്നുമില്ല. നമ്മൾ വളരെ പെൻഷൻ കിട്ടും, അതുകൊണ്ടാണല്ലോ നമുക്ക് ധൈര്യമായിട്ട് ഊബർ എടുത്ത് ഇവിടെ വരാൻ പറ്റും.
ഇപ്പൊ പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ? പെൻഷൻ കിട്ടുന്നു. പെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ എമൗണ്ട് ആയിരിക്കുമല്ലോ. അമേരിക്കൻ പെൻഷനൊക്കെ വലിയ എമൗണ്ട് ആയിരിക്കും. ഇവിടെ കിട്ടുന്ന പോലത്തെ
ഇല്ലില്ല, ലോകത്തിലെ ഒരു പട്ടാളക്കാരനും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ സമ്പാദ്യമൊന്നുമില്ല.
കോട്ടയുണ്ടോ? ഇവിടെ കോട്ട കിട്ടോ? ഇല്ലല്ലോ.
കോട്ട ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുപ്പി കൊണ്ടുത്തരാമെന്ന് വിചാരിച്ചു. കാരണം
അല്ല, ഇവിടെ പട്ടാളത്തിൽ നിന്ന് നമ്മൾ കോട്ട
അത് നമ്മൾ ബ്രിട്ടീഷ് സിസ്റ്റം ഫോളോ ചെയ്യുന്നത്.
ഞാൻ ഇവിടുത്തെ കാര്യം വെച്ച് ചോദിച്ചാണ് കേട്ടോ.
അവിടെ കോട്ട കിട്ടിയില്ല.
ഇല്ല അല്ലേ?
അതിലും നമ്മുടെ കോസ്കോ കിട്ടുമല്ലോ, നല്ല കിടിലൻ. നല്ല അവിടെ ചീപ്പല്ലേ, അപ്പോൾ 18 രൂപയ്ക്ക് റെഡ് ലേബിൾ കിട്ടുമല്ലോ.
അല്ല, ഞാൻ ഇവിടുത്തെ വെച്ചങ്ങ് ചോദിച്ചാണ്.
അടുത്ത കുറി ഞാൻ കൊണ്ടുവരാം, അടുത്ത കുറിയാട്ടെ, ഇതിനകത്ത് പറയാൻ പറ്റില്ലെങ്കിലും.
അതുകൊണ്ട് ധൈര്യമായിട്ട് വേണം നമുക്ക് സുഹൃത്തുക്കൾക്ക് കൊടുക്കാമല്ലോ.
അതെ അതെ. അപ്പം കള്ളും കുപ്പിയൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ.
ആ
പിന്നെ പറയും, സാറേ സാറ് പ്രൊഡ്യൂസ് ചെയ്യാനാ നല്ലത്, അഭിനയിക്കുന്നതിലും നല്ലത്, ഒരു നല്ല കഥ വന്നിട്ടുണ്ട് എന്ന് പറയും.
ആ
അപ്പോൾ നമ്മളതിനെ ഉത്സാഹിക്കുക, I mean ഉത്സാഹിപ്പിക്കുക, കഥ കേൾക്കുക. നല്ലതാണെങ്കിൽ വേറെ ഏതെങ്കിലും അമേരിക്കൻ അച്ചായനെ വിട്ടുകൊടുക്കുക.
ഇതിപ്പോൾ എത്ര നാൾ ഇന്ത്യയിൽ നിൽക്കുമ്പോൾ അങ്ങോട്ട് തിരിച്ചു പോകണം?
ഞാൻ വന്നും പോയി നിൽക്കും ആവശ്യാനുസരണം. അങ്ങനെ നിയമം ഇതൊന്നുമില്ല.
അങ്ങനെ നിയമമില്ല അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് നിയമത്തിൻ്റെ എല്ലാം നമ്മുടെ ഇഷ്ടം അനുസരിച്ച്.
അല്ല
ഞാനവിടെ രാഷ്ട്രീയത്തിലുള്ള ആളാണ്. ഞാൻ അവിടെ
അല്ല, അതിലേക്ക് അതിനകത്ത് ഒരു എലക്ഷൻ നിന്ന് ജയിക്കുകയൊക്കെ ചെയ്തല്ലേ, പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി അമേരിക്കയിൽ.
ഇലക്ഷൻ നിന്ന് ഇലക്ഷൻ ജയിച്ചു. നമ്മളിനി ആ ഒരു പരിപാടിയും കൂടെ ചെയ്യാനുള്ളത്. ഇവിടെ നമുക്ക് രക്ഷയില്ല. അവിടെ ഈസിയാണ്, അവിടെ ഈസി ആൾക്കാരെ കൈ.
കുറേ മത്സരിച്ച് തോറ്റുപോയി.
അത് അത് അത്
എങ്ങനെയാ മത്സരം എങ്ങനെയാണ് അവിടുത്തെ?
അവർ ഞാൻ കൊണ്ട് കൊടുക്കണ ഈ വോട്ടിങ്ങൊക്കെ അവരിനി എന്തോ തിരിമറി ഉണ്ടെന്ന് മനസ്സിലായി.
ഉം, ഉം, ഉം,
തിരിമറി എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ആൾക്കാരുടെ നിന്ന് എഴുതി മേടിച്ച് ആ പേപ്പർ കൊണ്ട് കമ്മ്യൂണിറ്റിയുടെ മെയിൻ ഓഫീസിൽ കൊണ്ട് കൊടുത്തു.
ഉം, ഉം,
അവർ കൂട്ടിയപ്പം ഇവരെല്ലാവരുടെയും കൂട്ടിയിട്ട് വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് എനിക്ക് കിട്ടി.
ഉം,
ഞാൻ ഓരോ ഡോർ ടു ഡോർ പോയി. നമ്മളവിടെ ഇവിടെ ഈ സെയിൽസുകൾ വരികയല്ലേ, അല്ല സെയിൽസ് പീപ്പിൾ വരികയല്ലേ എന്ന് പറഞ്ഞാൽ ചെന്ന് ചിലർ തോക്കുമായിട്ടൊക്കെ വരും.
ഉം,
അവിടെ നമുക്ക് ആരുടെയും വീട്ടിൽ ചെന്ന് മുട്ടാൻ പറ്റിയില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് എല്ലാവരുടെയും വീട്ടിൽ ചെന്ന് വോട്ട് കഴിച്ചു. അവർ പറഞ്ഞു വെടിവെച്ച് കളയെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ നിങ്ങളെ സേവിക്കാൻ വേണ്ടി വന്നവനെ. അപ്പോൾ അവർ വിചാരിച്ചു ഓക്കെ ഇവനെ കുത്തിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വോട്ട് കുത്തി. പക്ഷേ ഈ മെയ് 4-ാം തീയതി ഒരു ഇലക്ഷൻ ഉണ്ടായിരുന്നു.
പോകാൻ പറ്റിയില്ല.
ഞാനത് തോറ്റുപോയി. കാരണം ഞാനവിടെ ഇല്ലായിരുന്നല്ലോ.
ഈയിടയ്ക്കും മത്സരിച്ചു.
മത്സരിച്ചുകൊണ്ടേ ഇരിക്കുക, ഇനി അടുത്ത വർഷം മത്സരിക്കും. പക്ഷേ ഞാനവിടെ ക്യാമ്പയിൻ ചെയ്തിരുന്ന ഞാൻ ജയിച്ചാൽ ഈസിയായിട്ട് ജയിക്കാം. കാരണം അവരൊരു കാര്യമുണ്ട്, 5 പേരുടെ ഒരു ബോർഡാണെങ്കിൽ ഒരുത്തൻ വരുത്തനായിരിക്കണം, ആ വരുത്തൻ ഞാനായിരിക്കണം, അത് ആലഞ്ചേരി ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതാണ് അമേരിക്കൻ രീതി. ഇക്വാളിറ്റി, ഈക്വൽ ഓപ്പർച്യൂണിറ്റി, ഏകത്വം, അതൊക്കെ അവർ പേപ്പറെ പാലിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാക്കും. നമ്മളോടൊക്കെ അവിടെ വെള്ളത്തിലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ റേസ് കാർഡ് എടുത്തങ്ങിടും. പേടിയാണ് അവിടെ ഉള്ള മനുഷ്യർക്ക്. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം റെസ്പെക്റ്റും ബഹുമാനം
ഒക്കെ കിട്ടും. അപ്പോൾ എലക്ഷനും നേരിട്ടു. ഇവിടുത്തെ പോലെ നമ്മൾ ഇവിടെ നിന്നൊക്കെ റിട്ടയർ ആയിട്ട് വന്ന ആര് സൈന്യം ഉണ്ടോ, സൈന്യത്തിൽ നിന്ന് വരുന്നുണ്ടോ, ഇവരൊക്കെ നമുക്കിവിടെ വേണ്ട രീതിക്ക് പരിഗണിക്കുന്നുണ്ട്, റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ ഇപ്പം എങ്ങനെയാണത്?
ഭയങ്കര പരിഗണനയല്ലേ.
ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്കല്ലേ?
എനിക്ക് എൻ്റെ ഭാര്യയ്ക്കും പിള്ളേർക്കും ജീവിക്കാനുള്ള വകുപ്പും അവർക്ക് പഠിക്കാനുള്ള ഫണ്ട് വരെ തരുന്ന ഈ സർക്കാരുണ്ട്. എൻ്റെ മകനെക്കുറിച്ചൊന്നും എനിക്ക് പേടിക്കണ്ട. അവർക്കൊക്കെ മിലിറ്ററി എഡ്യൂക്കേഷണൽ ഫണ്ട്സ് ഉണ്ട്, പഠിക്കാം. അതും സ്റ്റാൻഫോർഡ്, ഓക്സ്ഫോർഡ് എവിടെ വേണമെങ്കിലും പോയി പഠിക്കാനുള്ളതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ടാക്സ് എക്സംപ്റ്റ് കിട്ടും.
ഉം, ഉം.
അതുപോലെ തന്നെ നമ്മുടെ ചികിത്സകളൊക്കെ ഫ്രീ. ഇപ്പം ഞാനിവിടെ ആൾട്ടർമേറ്റ് സിറ്റിയിൽ ഇന്നാൾ കിഡ്നി സ്റ്റോൺ വന്നപ്പോൾ പോയി, ആ കാശ് നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണം. അവിടെ ആയിരുന്നെങ്കിൽ അത് ഫ്രീ സർവീസ് ആയിരുന്നു. വേണേൽ ഇവിടുത്തെ ബില്ല് കാണിച്ചാലും മതി. ഞാൻ പറയുന്ന അത്രയും നല്ലൊരു സർവീസ് ഓറിയൻറ്റഡ്.
വേറെ വിവാഹം കഴിച്ചോ?
വേറെ വിവാഹം കഴിച്ചു. ഇപ്പോൾ എൻ്റെ ഒരു ഇപ്പോഴത്തെ വിവാഹത്തിൽ വൈഫിൻ്റെ പേര് ആൻസി, 2 മക്കളുമായിട്ട് ഹാപ്പിയായിട്ട് എൻ്റെ കൂടെയുണ്ട്. അവധിക്ക് വന്നിട്ടുണ്ട്.
അത് മലയാളിയാണോ?
മലയാളിയാണ്.
ഇവിടെ നിന്ന് തന്നെ കല്യാണം കഴിച്ചു, ഇവിടെ തന്നെയാണ് താമസം.
ഇവിടെ തന്നെയാണ്.
ആ ആ
അല്ല, ഇവിടെയല്ല താമസം, ഞങ്ങൾ ഹ്യൂസ്റ്റണിലാണ്. അവധിക്ക് വന്നിരിക്കുന്നു. ഒരു സിനിമയിലൊരു അവസരം കിട്ടിയപ്പോൾ വന്നിരിക്കുന്നു.
ആ അത് അവിടെ തന്നെയാണ്, അവിടെ തന്നെയാണ് നിങ്ങൾ അല്ലേ?
അവിടെ തന്നെയാണ്.
സിനിമയിൽ അവസരം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ വരും, അഭിനയിക്കും, പോകും.
എവിടത്തെ ഏരിയയാണ്? പോവും, പൈസയും മുടക്കും അല്ലേ?
ഞാൻ തന്നെ എടുത്തോളാം, എന്തിനാ വെറുതെ ഒരു പ്രൊഡ്യൂസറെ വിഷമിപ്പിക്കുന്നത്, കാരണം ആ പ്രൊഡ്യൂസറിൻ്റെ വിഷമം എനിക്കറിയാലോ എന്ന് പറഞ്ഞിട്ട് പറയാം.
അല്ല, ഇനി അഭിനയിക്കാൻ ഇപ്പം ആരെങ്കിലും പറയണ എന്നാൽ ഒരാളുണ്ടല്ലോ ഇങ്ങനെ ഹൈദരലി interview പറഞ്ഞല്ലോ, പൈസ ഒന്നും വേണ്ട, പക്ഷേ നമുക്ക് ഇച്ചിരി ടൈറ്റുണ്ട്, ഒരു പാട്ടൊക്കെ കയറ്റിക്കണം, ഒരു 2 ലക്ഷം രൂപ താന്ന് പറഞ്ഞാൽ കൊടുക്കുമോ?
എനിക്കൊന്നും തരണ്ട ഇതൊക്കെ. ഞാൻ കഴിഞ്ഞ വർഷം ഒരു പ്രതിജ്ഞ എടുത്തു, കാശ് കൊടുത്തിനി അഭിനയിക്കരുത്.
നല്ല തീരുമാനം, അങ്ങനെ വേണം തീരുമാനം.
നല്ല തീരുമാനം, കാരണം അതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഷോർട്ട് ഫിലിം എടുത്ത് അഭിനയിച്ചാൽ പോരെ?
അതെ, അതുകൊണ്ട്
അതാണ് തീരുമാനം. ആ തീരുമാനം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാ.
ഞാൻ അതിനോട് നോ പറയാനായിട്ട് പ്രാപ്തനായി. ഞാൻ എല്ലാവരോടും യെസ് പറയും. അപ്പം ആ ഒരു കാര്യത്തിൽ ഞാൻ
ഈ അമേരിക്കയിൽ വരുന്ന ഞാൻ താങ്കളുടെ ഫോട്ടോസ് പറയുമ്പം ആര് വന്നാലും താങ്കളോടൊപ്പം ഫോട്ടോ എടുക്കുന്ന നമ്മുടെ മലയാളി നടന്മാർ വന്നാലും എല്ലാം നിങ്ങളുമായിട്ട് കണക്ഷനാണല്ലോ അവിടെ.
അത് നമ്മളിപ്പോൾ പെരിച്ചാഴി ഉദാഹരണത്തിന് അദ്ദേഹം അവിടെ വന്നപ്പം അതിൻ്റെ ഫുഡ് അറേഞ്ച്മെൻറ്റ്സിനും കാര്യത്തിനായിട്ടൊക്കെ നമ്മൾ കൂടെ സഹായിക്കുന്നു. അപ്പം അങ്ങനെയാണല്ലോ ഇപ്പം സന്തോഷ് കുളങ്ങര ലാൽ ജോസും വന്നപ്പം അവരെ കൊണ്ടുപോകാനായിട്ട് ഞാൻ വോളണ്ടിയർ ചെയ്യുന്നു. ഒരു തമിഴ് പടം വന്നപ്പോൾ ഫുൾ ലൈൻ പ്രൊഡ്യൂസർ ഞാനായിരുന്നു. പിന്നെ ഇത്തവണയും എമ്പുരാൻ വന്നപ്പോൾ എനിക്ക് സഹായിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമയത്ത് എത്താൻ പറ്റി ഞാൻ ചെന്നിരുന്നു. നമ്മൾ ഓടിച്ചെല്ലും ആർക്കും.
എനിക്ക് താങ്കളൊരു ഫോട്ടോ കണ്ടിരുന്നത്, താങ്കൾ അമേരിക്കൻ മിലിറ്ററി വേഷത്തിൽ ലാലേട്ടനോടൊപ്പം നിൽക്കുന്നത്
അന്ന് അത് പെരിച്ചാഴി സമയമായിരുന്നു.
അതല്ലേ?
എനിക്ക് ആക്ച്വലി ലാലേട്ടനെ ഒരു അനുമോദിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. ഞാനതിനുവേണ്ടി ഒരു ചരടൊക്കെ വലിച്ചായിരുന്നു. ലാലേട്ടനെ അമേരിക്കൻ മിലിറ്ററി ക്യാമ്പിൽ ഒരു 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 ഫെലിസിറ്റേറ്റ് ചെയ്യാനുള്ളൊരു ഇതായിരുന്നു. പക്ഷേ അന്ന് നടന്നില്ല. പെട്ടെന്ന് ടൈം കൺസ്ട്രെയിനും ഞാനെന്താ ആഗ്രഹിക്കുന്നു എന്നുള്ളതൊക്കെ ഒന്ന് ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച് ലാലേട്ടനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കണമായിരുന്നല്ലോ. ഞാനതിൻ്റെ ഒരു ഒരു ശ്രമം നടത്തിയിരുന്നു. അന്നങ്ങനെ അദ്ദേഹം അവിടെ വന്നപ്പോൾ അത് പെരിച്ചാഴിയുടെ സെറ്റിൽ വെച്ചായിരുന്നു.
ആ, അങ്ങനെയാണല്ലേ. ഇവിടുന്ന് ആര് വന്നാലും ഒരു ബന്ധപ്പെടലുണ്ടായിരുന്നു അല്ലേ?
ഞാൻ ബന്ധപ്പെടുന്നു. അപ്പം ഡയറക്ടർ ബ്ലെസ്സി ആയിട്ടൊക്കെ ഞാൻ പരിചയത്തിലുണ്ട്. ഒത്തിരി ആൾക്കാരുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. പിന്നെ ആൾക്കാർക്ക്
ആ വഴിയൊക്കെ ഇഷ്ടംപോലെ സിനിമ കിട്ടാവുന്നതാണ്.
അതെ അതെ. അപ്പം എൻ്റെ ഈ കഥ വെള്ളിത്തിരയിലേക്ക് എത്താൻ വേണ്ടി ഇപ്പോൾ പലരും ചോദിക്കുന്നു.
പക്ഷെ ഇതൊരു സിനിമയാക്കി കൂടെ?
പിന്നെ എത്ര ആക്കുമെന്നുള്ള പ്രതീക്ഷ
ഇത് വലിയൊരു കഥയാട്ടോ. ഇപ്പൊ ഈ എനിക്ക് ഈ പറഞ്ഞതനുസരിച്ച് ഒരു പുസ്തകമാക്കാൻ തോന്നുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയെന്ന് പറഞ്ഞ് പുസ്തകമാക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നുവാണ്.
ഉണ്ട്. അപ്പം ഞാൻ അന്ന് ഈ സന്തോഷ് കുളങ്ങര സാറുമായിട്ട് വണ്ടി ഇരുന്നപ്പോൾ എൻ്റെ ആഗ്രഹം മുഴുവൻ ഈ പുറകിരിക്കുന്ന ലാൽ ജോസ് സാർ ഇതൊന്ന് പടമാക്കിയിരുന്നെങ്കിൽ പുള്ളി ഉറങ്ങിയും പോയി, കഥ മുഴുവൻ പുള്ളി റെക്കോർഡിലുമാക്കി.
ലാലേട്ടനാണ് ഉന്നം
8 വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഇറക്കി. ലാൽ ജോസ് സാർ ഉറങ്ങിയെന്നുള്ളത് പുള്ളിക്കെല്ലാം നല്ലപോലെ അറിയാം. പുള്ളി ഞാൻ അന്ന് പുള്ളിയോട് പറയാതെ ഇവിടെ കയറി പടം പിടിച്ചുകൊണ്ടാണ് പുള്ളി
ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നല്ലേ?
പേഴ്സണലി പ്രകടിപ്പിച്ചിട്ടില്ല, എങ്കിലും അതായിരിക്കാം തോന്നിയല്ലേ.
അല്ല, എങ്കിലും തോന്നുന്നില്ല ഇത്രയും സീറ്റിംഗ് ആയിട്ട് ഇരുന്ന ആളുടെ അടുത്ത് പറയാതെ ചാടിക്കയറി ഇത്രയും പൈസ മുടക്കി ഒരു സിനിമ എടുക്കുക എന്ന് പറയുമ്പോൾ
അതെ, അതും 8 നില ഒരു രൂപ പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ
അവാർഡുകൾ കിട്ടിയതുകൊണ്ട് പൈസ വരില്ലല്ലോ, അംഗീകാരങ്ങൾ ഒത്തിരി കിട്ടി അല്ലേ?
അംഗീകാരങ്ങൾ എൻ്റെ ഡയറക്ടറിനും ഒത്തിരി അനുമോദിക്കപ്പെട്ടു.
ആ, പക്ഷെ നമുക്കൊരു ഗുണം ഉണ്ടായില്ലോ.
അതെ അതെ.
എത്ര കോടിയായി അതിന്?
അതിന് 2.
2 കോടി രൂപ.
പക്ഷേ അതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 34 international award. അതൊരു വിമൻ എംപവർമെൻ്റ് ആയിരുന്നു. അതൊരു ലോകത്തിലേക്കുള്ളൊരു മെസ്സേജായിരുന്നു ആ പടം.
അല്ല, അപ്പം നമ്മുടെ കയ്യിൽ അതിനൊപ്പം പൈസ ഉണ്ടാവണം.
പൈസ ഉണ്ടാവണം.
അവാർഡ് കിട്ടിയ മേശപ്പുറത്തോണ്ടേക്കണ്ട.
അത് ഫൈനാൻഷ്യലായിട്ട് കൂടെ ചിന്തിക്കണം. നമ്മളതിനകത്ത് ഒരു ധനപരമായിട്ടൊന്ന് ചിന്തിക്കണം അതിനെക്കുറിച്ചൊന്ന്. അത് ലാഭകരമായിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ അത് പ്ലാൻ ചെയ്യണമായിരുന്നു, പോസ്റ്റ് പ്രൊഡക്ഷനും അതിൻ്റെ കാര്യങ്ങളും. കൊമേഴ്ഷ്യലി അത് പരാജയമായിരുന്നു.